നടൻ എന്ന നിലയിൽ ആസിഫ് അലിക്ക് മികച്ച വർഷമായിരുന്നു 2024. ഒന്നുകിൽ വലിയ വിജയങ്ങൾ, അല്ലെങ്കിൽ ശ്രദ്ധേയ പ്രകടനങ്ങൾ. ഇത് രണ്ടുമല്ലാതെ നിരാശപ്പെടേണ്ട തിരഞ്ഞെടുപ്പുകൾ ആസിഫ് നടത്തിയിരുന്നില്ല. ഇപ്പോഴിതാ പുതുവർഷത്തിലും വിജയത്തുടർച്ചയ്ക്ക് തുടക്കമിടുകയാണ് അദ്ദേഹം എന്ന് തോന്നിപ്പിക്കുകയാണ് rekhachithram എന്ന പുതിയ റിലീസിൽ ലഭിക്കുന്ന പ്രേക്ഷക പ്രതികരണം. വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രം മികച്ച മൗത്ത് പബ്ലിസിറ്റിയോടെ തിയേറ്ററിലെ ജനത്തെ എത്തിക്കുകയാണ്. മികച്ച ഓപ്പണിംഗുമായി പ്രദർശനം തുടങ്ങിയ ചിത്രത്തിന് ആദ്യ ദിനത്തേക്കാൾ കളക്ഷൻ രണ്ടാം ദിനത്തിൽ ലഭിച്ചു. വാരാന്ത്യത്തിൽ ചിത്രം വലിയ നേട്ടം ഉണ്ടാക്കുമെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകൂട്ടൽ. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ മാത്രം ചിത്രം കഴിഞ്ഞ 24 മണിക്കൂറിൽ 1.13 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റത്. ശനിയാഴ്ച ഇന്ന് മണിക്കൂറുകളിൽ 8000-ത്തിലേറെ ടിക്കറ്റുമായി കുതിക്കുകയാണ് വിൽപ്പന. ബുക്ക് my ഷോയിൽ മാത്രമുള്ള കണക്കുകളാണിത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ്, മുംബൈ, പൂനെ തുടങ്ങിയ ഇതര സംസ്ഥാന നഗരങ്ങളിൽ മികച്ച ടിക്കറ്റ് വിൽപ്പന ചിത്രത്തിനുണ്ട്. നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ അവിടങ്ങളിൽ ലഭിക്കുന്നുമുണ്ട്. asif ali വീണ്ടും പോലീസ് വേഷത്തിൽ എത്തുന്ന ചിത്രത്തിലെ നായികയായി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വേറാരുമല്ല, അനശ്വര രാജനാണ്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്ലോട്ടാണ് രേഖാചിത്രത്തിന്റെ. മനോജ് കെ ജയൻ, സറിൻ ശിഹാബ്, സിദ്ദിഖ്, ഭാമ അരുൺ, മേഘ തോമസ്, ജഗദീഷ്, നിശാന്ത് സാഗർ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ, പ്രിയങ്ക, നന്ദു, ഉണ്ണിലാലു, ഷഹീദ് സിദ്ദിഖ്, ടി.ജി. രവി, ശ്രീ രവി തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്ന ചിത്രം കൂടിയാണ് ഇത്.